Hello guys, welcome to my channel. Adenium പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പലതരത്തിലുള്ള കളേഴ്സിലും ഒരുപാട് പെറ്റൽസിലും അഡീനിയം പ്ലാന്റ്സ് ഇന്ന് അവൈലബിൾ ആണ്. സിംഗിൾ പെറ്റൽസ് പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ഡബിൾ പെറ്റൽസ് പ്ലാന്റ്സിനാണ് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. Double petals grafted plants ആവുമ്പോൾ അവയിൽ പൂക്കൾ കുറവായിരിക്കും. ഇതുപോലെ സിംഗിൾ പെറ്റൽസ് ആവുമ്പോൾ അവയിൽ ഇല കാണാതെ പൂവിടുകയും ചെയ്യും. പിന്നെ ചില പ്ലാന്റ്സ് ഉണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്താലും നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ പൂവിടില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്ന ചില അഡീനിയം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അവയ്ക്കൊക്കെ ആയിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, മുട്ട വെച്ചിട്ടുള്ള. അതോ അതിന് മുന്നത്തെ വീഡിയോ അതൊന്ന് കണ്ടാൽ മതി. അതേ ചെയ്യണ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പൂവിടും കേട്ടോ. ഒന്ന് എല്ലാവരും ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം, ആ വീഡിയോ ഒന്ന് പോയി കാണാം, ഉറപ്പാണ് പൂവിടും. മുട്ട കൊണ്ടുള്ള സൂത്രം എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായും നിങ്ങൾക്കതൊരു ഉപകാരമായിരിക്കും. കൊലകുത്തി പൂവുണ്ടാവും, ഉറപ്പാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാട്ടോ എല്ലാവരും. ഞാൻ ട്രൈ ചെയ്തിട്ട് ബെനിഫിറ്റ്സ് മനസ്സിലാക്കിയതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയണത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ അഡീനിയം പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല, റെഗുലറായി വെള്ളവും കൊടുക്കണ്ട. അതുകൊണ്ടായിരിക്കണം ഇതിനെ അറിയപ്പെടുന്നത് ഡെസേർട്ട് റോസ് എന്നാണ്. ഡെസേർട്ട് റോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരുഭൂമിയിലെ റോസ്. ഡെസേർട്ട് റോസ് ആയതുകൊണ്ട് അവയ്ക്ക് ചൂടാണ് ഇഷ്ടം. അവ അതിൻ്റെ കോഡെക്സിൻ്റെ ഉള്ളിൽ വെള്ളം സംഭരിച്ച് വെച്ചോളും. ഒട്ടകങ്ങൾ വെള്ളം സംഭരിച്ച് വെക്കൂലേ, അതേപോലെ തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സും അതിൻ്റെ കോഡെക്സിൽ ഒരുപാട് വെള്ളം ഇങ്ങനെ സംഭരിച്ച് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് എത്ര ചൂടായാലും എത്ര വെയിലായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന രീതിയിലാണ് നോ പ്രോബ്ലം അവയുടെ നിൽപ്പ്. ഈ പ്ലാന്റ്സിന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ കോഡെക്സ് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മഴക്കാലങ്ങളിലൊക്കെ കേട്ടോ കൂടുതൽ ശ്രദ്ധിക്കണം. കോഡെക്സിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോയെന്ന്, ചീഞ്ഞ് പോയിട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ കോഡെക്സ് ചീഞ്ഞിട്ട് എന്തുട്ടാണ് ചെയ്തതെന്നുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് പോയി കാണാം. അപ്പോൾ കോഡെക്സിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ചെയ്താൽ മതി. പിന്നെ ഈ ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കൾക്ക് ഓൾറെഡി ഭംഗിയാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ പൂക്കളുടെ അത്രയും തന്നെ പ്രത്യേകതയുള്ളതാണ് അതിൻ്റെ കോഡെക്സ്. അപ്പോൾ കോഡെക്സിൻ്റെ ഭംഗിയും ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പൂക്കളുടെ പ്രത്യേകതയ്ക്ക് പുറമേ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സിൻ്റെ ഭംഗിയും ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. ഇയർലി കൊല്ലങ്ങൾ ചെല്ലുന്തോറും കോഡെക്സ് ഇങ്ങനെ വലുതായി വലിപ്പം വെച്ചിട്ട് വരും. അത് തന്നെ ഈ ചെടിയുടെ പൂക്കളില്ലെങ്കിലും ആ കോഡെക്സിൻ്റെ ഭംഗി എടുത്തു പറയേണ്ട ഒന്നാണ്.
പിന്നെ കോഡെക്സിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഈ പ്ലാന്റ്സിൻ്റെ റേറ്റിലും വ്യത്യാസം വരും. ഈ പ്ലാന്റ്സിനെ സംബന്ധിച്ചിടത്തോളം പൂക്കളെ മാത്രമല്ല റേറ്റ് ആശ്രയിച്ചിരിക്കുന്നത്, കോഡെക്സിനെയും കൂടിയാണ്. പരിപാലനം വളരെ കുറവായതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ ഒരു ചെടി വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. കാരണം അധികം വെള്ളം ആവശ്യം വരുന്നില്ല, അധികം കെയറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് നമുക്ക് എന്നാലോ പൂക്കളും കോഡക്സും കാണാൻ നല്ല ഭംഗിയുമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചെടി വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി എങ്ങനെ വെച്ചാലും പിടിക്കുന്നൊരു ഗ്രോത്ത് കിട്ടുന്നൊരു ചെടിയാണ്. കാരണം നമുക്ക് വിത്ത് പാവി പിടിപ്പിക്കാം കേട്ടോ. വിത്ത് പാവിയാലും ഇത് മുളച്ച് വരും. പിന്നെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് ആ രീതിയിലും നമുക്ക് ഈ ചെടിയെ ഗ്രോ അപ്പ് ചെയ്തെടുക്കാം. പിന്നെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിത്ത് പാവി മുളപ്പിച്ചാൽ മാത്രമേ കോഡെക്സ് വലിപ്പത്തിൽ ആവുള്ളൂ. നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് അഡീനിയം പ്ലാന്റ്സ് വളർത്തണമെന്നുണ്ടെങ്കിൽ അവയ്ക്ക് കോഡെക്സിന് അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല. ഒരുപാട് ടൈം എടുക്കും ആ കോഡെക്സ് ഒന്ന് വലുതായി വലിപ്പം വെച്ച് കിട്ടണമെങ്കിൽ. എന്നാൽ വിത്ത് പാവിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 1.5-2 വർഷത്തിനുള്ളിൽ വലിയ കോഡെക്സ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Tata, bye.